ഹലോ ഫ്രണ്ട്സ്, സ്മാർട്ട് ബസാറിലാണ്. ഒരുപാട് ഐറ്റംസ് നമുക്ക് വൺ ഡബിൾ നയനിൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതേമാതിരി നമുക്ക് എന്തൊക്കെ ഐറ്റംസ് അറിയാം. നമുക്ക് സ്മാർട്ട് ബസാറിൽ വന്നു കഴിഞ്ഞാൽ വീട്ടു സാധനങ്ങൾ, വീട്ടിലേക്ക് പാത്രം, ചട്ടി, കയ്യിൽ സ്പൂണ്, ഗ്ലാസ് എന്നിവ പാത്രങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. വൺ ഡബിൾ നയനിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വൺ ഡബിൾ നയനിലൊന്നുമല്ല, അതിനും താഴെ. അതേമാതിരി ഓഫർ പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈ കാണുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ്. ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് പറഞ്ഞാൽ ചിലപ്പോൾ ഇരുന്നൂറ് രൂപയുടെ സാധനമാണെങ്കിൽ അത് എടുത്തു കഴിഞ്ഞാൽ നൂറ് രൂപ കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. എല്ലാം ഓഫറാട്ടോ, ക്ലിയറൻസ് ഓഫറാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയിട്ട് പർച്ചേസ് ചെയ്ത് വെക്കാൻ പറ്റും. ഒരു പുതിയൊരു വീട് കെട്ടുന്ന ആളുകളാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് പോയിട്ട് പർച്ചേസ് ചെയ്യുക. ഈ ഓഫർ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇവർ എപ്പോഴാണ് റിമൂവ് ചെയ്യാന്നറിയില്ല. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാട്ടോ. ഈ സാധനത്തിനൊക്കെ നല്ല പാത്രമാട്ടോ. നോക്കിയേ, ചായ കാച്ചാൻ പറ്റിയ സംഭവമാണ്. ഇപ്പോൾ ഇത് ടു ഹൺഡ്രഡ് സംതിങ് ആണെന്ന് വെച്ചാൽ ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനൊരു ഓഫർ നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. പ്ലേറ്റ് ആണെങ്കിലും പാത്രമാണെന്ന് വെച്ചാൽ ഇപ്പോൾ ആരെങ്കിലും ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓടിപ്പോയിട്ട് വാങ്ങിച്ചിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും. പാക്ക് ചെയ്ത് തരുകയും ചെയ്യും അവർ. നല്ല ക്വാളിറ്റി ദോശക്കല്ലുണ്ട് കേട്ടോ ഇവിടെ, നല്ല ക്വാളിറ്റി ദോശക്കല്ലുണ്ട്. പിന്നെ ചെറിയ ചെറിയ പാത്രങ്ങൾ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ, സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ ചെറിയ ചെറിയ പാത്രം, ഉപ്പേരിയൊക്കെ ആക്കി വെക്കാനുള്ള പാത്രങ്ങൾ, ഇതങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഇത് ഈ കാണുന്നതിന് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി കൊടുത്താൽ മതി, നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ മതി. നൂറ്റി അമ്പത് നൂറ്റി അറുപത് രൂപേൻ്റെ അടുത്ത് നമുക്ക് കൊടുത്താൽ മതി. അതുപോലെ ലാഭമാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാട്ടോ വരുന്നത്. നല്ല മെറ്റീരിയലാട്ടോ വരുന്നത്, നല്ല മെറ്റീരിയൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നത് കേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. കേക്ക് ഉണ്ടാക്കാൻ ഫ്ലാസ്ക് ഉണ്ട് ഇവിടെ, കട്ടിംഗ് ബോർഡ്, കത്തി, എല്ലാ സാധനങ്ങളും ഇഷ്ടംപോലെ ഒരു വീട്ടിന് വേണ്ട എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ പർച്ചേസ് ചെയ്തിട്ട് പോകാം. ഒക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കൊടുത്തിട്ടുണ്ട്. ഫോർ ഡബിൾ നയനും അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചതയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കല്ല്, പിന്നെ എന്തൊക്കെയോ ഒരുപാട് ഐറ്റംസ് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ ഉണ്ട്. ഫ്ലാസ്കും എണ്ണ ഒഴിച്ച് വെക്കാനുള്ളതും കയ്യിലും ചട്ടിയും സ്പൂണ്, കത്തി ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഐറ്റംസാണ് ഇവിടെ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്കിതെല്ലാം നടന്നൊന്നെല്ലാം പോയി ഒന്ന് കണ്ടിട്ട് വരാം. കണ്ടോ, എല്ലാത്തിനും ഓഫർ കൊടുത്തിട്ടുണ്ട്. വൺ തേർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ ഈ കാണുന്ന പാത്രത്തിന്. പിന്നെ നമുക്ക് കടുക് വറുക്കാനുള്ള പാത്രങ്ങൾ, പിന്നെ പുട്ടും കുറ്റി, പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. കണ്ടോ, പിന്നെ ഈ പ്ലേറ്റ് വെക്കാനുള്ള സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. പ്ലേറ്റ് വെക്കാനും ഫ്രൂട്ട്സ് വെക്കാനുള്ള സ്റ്റാൻഡ്സൊക്കെ ഉണ്ട്.
കണ്ടോ എന്തൊക്കെ ഐറ്റംസ് അറിയോ, ഇഷ്ടംപോലെ ഐറ്റംസ് ആട്ടോ. നമുക്കെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാട്ടോ കൊടുത്തിരിക്കുന്നത് ഇവർ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്, അതല്ലാത്തതുണ്ട്. ഹോം വണ്ണിൻ്റെയാണ്, റിലയൻസിൻ്റെയാണ് എല്ലാ സാധനങ്ങളും. പിന്നെ ദോശക്കല്ലുണ്ട്, വലിയ ദോശക്കല്ലാട്ടോ. നമുക്ക് റോസ്റ്റൊക്കെ ഉണ്ടാക്കാനും മസാല ദോശയൊക്കെ ഉണ്ടാക്കാനും അടിപൊളി സാധനമാണ്. ഓൾട്ടയുടെ സാധനമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും ഇതിൻ്റെ കോട്ടിംഗ് ഒന്നും ഇളകി പോവൊന്നുമില്ല. ഞങ്ങളൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്, നല്ല സാധനമാണ്. ഇപ്പോഴും നമ്മളത് യൂസ് ചെയ്യുന്നുണ്ട്. ആൾമോസ്റ്റ് ഒരു വൺ ഇയർ ആയിട്ടുണ്ടാവും. നല്ല നല്ല സാധനം കേട്ടോ. കണ്ടില്ലേ, ദോശ തവി, പിന്നെ കറി ഉണ്ടാക്കാൻ, ഉപ്പേരി ഉണ്ടാക്കാൻ, എല്ലാ സാധനം, ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ഐറ്റംസ് എല്ലാം ഒരുപാട് തവികൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കാനുള്ള ഓരോരോ ഡിസൈൻസ് ഉള്ള ഒരു ഐറ്റംസാണ്. പിന്നെ വരുന്നത് നമുക്ക് വലിയ വലിയ പാത്രമാണ് കേട്ടോ. നമുക്ക് ചിക്കൻ വെക്കാനൊക്കെ വേണ്ടത് വേണ്ടി വരുന്ന പാത്രങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ട്, അതല്ലാത്തതുണ്ട്. നല്ല കട്ടി, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല വെയിറ്റ് ഉണ്ട്. വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് സംതിങ്ങിന് വാങ്ങിച്ചാലും നല്ല വേർത്താണ്. നമ്മൾ ഈ ഒരു ഐറ്റം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അന്നും ഓഫർ ഉണ്ടായിരുന്നു, ഇന്നും ഓഫറുണ്ട്. അതേ പ്രൈസ് തന്നെയാണ്, വില കൂടിയിട്ടൊന്നുമില്ല. പക്ഷെ നല്ല ക്വാളിറ്റി ആട്ടോ. നല്ല ക്വാളിറ്റി പറഞ്ഞാൽ ഹൈ ക്വാളിറ്റിയാണ് ഇവർ വരുന്നത്. ഈ ഈ ഈ ചായ വെക്കുന്ന ഈ പാത്രം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും നല്ല പവറിൽ വരുന്ന സാധനം. നല്ല പിടിയൊക്കെ ഭയങ്കര വെയിറ്റ് ആട്ടോ, നല്ല വെയിറ്റും ഉണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും. താഴെ വീണാന്ന് അത്ര പെട്ടെന്ന് പൊട്ടുമൊന്നുമില്ല. പിന്നെ ഇവിടെ ദോശക്കല്ലും ചപ്പാത്തിക്കല്ലിൻ്റെ ഒരു ഒരു നിര തന്നെ വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ ഐറ്റംസ്. ആൾക്കാർക്ക് വേണ്ടത് പുറത്ത് എവിടെയും പോയി വാങ്ങിക്കേണ്ട നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം അവൈലബിളാണ്. സൈഡ് ഉള്ളതുണ്ട്, ഫ്ലാറ്റ് ആയിട്ടുള്ളതുണ്ട്. കണ്ടോ, ചപ്പാത്തി ചുടുന്നതുണ്ട്, ദോശക്കല്ലിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി സാധനമാണ് ഹോം വണ്ണിൻ്റെ. നോൺ സ്റ്റിക്ക് അല്ലാത്ത പാത്രങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ചില ആൾക്കാർക്ക് നോൺ സ്റ്റിക്ക് ഇഷ്ടമല്ല, അപ്പോൾ അതിന് അനുസരിച്ചുള്ള പാത്രങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നോൺ സ്റ്റിക്ക് അല്ലാത്ത ദോശ തവികളും അവിടെ ഇരുമ്പിൻ്റെ ഉണ്ട്. കണ്ടോ, നല്ല പാത്രം കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്കൊരു ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് മേലെ മൂടിയും ഗ്ലാസ് വെച്ച് അടയ്ക്കാനുള്ളതും അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ടീസ്പൂണൊക്കെ നല്ല നല്ല രസമായിട്ടാണ് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം കണ്ടോ. ഇത് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫാട്ടോ കൊടുത്തിരിക്കുന്നത്. ചിലത് ഫിഫ്റ്റി പെർസെൻറ്റേജ് കൊടുത്തിട്ടുണ്ട്, ചിലതിന് ട്വൻറ്റി പെർസെൻറ്റേജ്. ഏത് ഇവിടെ കാണുന്ന ബിരിയാണി ചെമ്പുണ്ട് കേട്ടോ. പിന്നെ കുക്കർ ഐറ്റംസ് ഒരുപാട് വരുന്നുണ്ട്. ഒരു ലിറ്ററിലും രണ്ട് ലിറ്ററിലും മൂന്ന് ലിറ്ററിലും അഞ്ച് ലിറ്റർ പത്ത് ലിറ്റർ വരെയുള്ള കുക്കേഴ്സ് ഉണ്ട്. നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആട്ടോ. പ്രസ്റ്റീജിൻ്റെ ഉണ്ട്, ഹോം വണ്ണിൻ്റെ, ഹോക്കിൻസിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് നോൾട്ട, അങ്ങനെ ഒരുപാട് പുതിയ പുതിയ കമ്പനികളുടെ സാധനങ്ങളും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല branded, I S A branded ആണ്. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫ് കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. ഇത് ട്രിപ്പിൾ നയൻ ഉള്ളൂ കേട്ടോ. ട്രിപ്പിൾ നയൻ നമുക്കൊരു കുക്കർ കിട്ടുക പറഞ്ഞാൽ ഭയങ്കര ലാഭമല്ലേ. അപ്പോൾ എന്തായാലും കണ്ടു കഴിഞ്ഞാൽ ഓട്ടിപ്പോയി വാങ്ങിച്ചോളൂ. ഇത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫ് ഉണ്ട് ഇതിനെല്ലാം. പ്രസ്റ്റീജിനൊക്കെ, പ്രസ്റ്റീജൊക്കെ നല്ല കമ്പനി കേട്ടോ, നല്ല കമ്പനിയാണ്. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ട്, അതല്ലാത്തതുണ്ട്. പിന്നെ ഇവിടെ വരുന്ന സ്റ്റൗ ആണ്. Two thousand six ninety nine rupees വരുന്നത്. ടു തൗസൻഡ് ഡബിൾ നയൻ വരുന്ന ഇൻപെക്സ് ആണ്.
ഇൻപെക്സിൽ വരുന്നുണ്ട്, പിന്നെ ബട്ടർഫ്ലൈയിലുണ്ട്, വി ഗാർഡിലുണ്ട്, പ്രസ്റ്റീജിലുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഒരുപാട് കളക്ഷൻസിലുണ്ട് കണ്ടോ. ഇത് വരുന്നത് പ്രസ്റ്റീജ് ആണോ? അല്ല, വേൾപൂൾ, വേൾപൂളിന്റെയാണ്. പിന്നെ വരുന്നത് ഇമ്പെക്സ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വാട്ടർ ബോട്ടിൽസ്, ഒരുപാട് എന്ത് എന്തൊക്കെ സാധനങ്ങൾ അറിയാം. നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയില്ല, അത്ര ഐറ്റംസ് ഉണ്ട്. ഒരു പുതിയ വീട് വെച്ചിട്ട് പോയി നോക്കുന്നവർക്കൊക്കെ ഇവിടെ വരുന്ന കേട്ടോ ഏറ്റവും നല്ലത്. ഇത് പ്രസ്റ്റീജിന്റെ ഇത് നാല് ഇതുള്ളതാണ്, വലുതാട്ടോ. എട്ടായിരം റുപ്യ വരുന്നുണ്ട് കേട്ടോ. നല്ല നാലായിരത്തി സംതിങ്ങിന്റെ വരുന്നുണ്ട്. Four double nine four double nine വരുന്നത് ഇത് ഏതാ കമ്പനി? സൺഫീസ്റ്റോ അങ്ങനെ എന്തോ ആണ്, കാണുന്നില്ല. ഇത് പ്രസ്റ്റീജ് കേട്ടോ. പിന്നെ വരുന്നത് ഗ്ലാസ് ബോട്ടിൽസ്, അങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസിന്റെ ഐറ്റംസിന്റെ സാധനങ്ങളുടെ ഒരു റാക്കാണ് ഇവിടെ വരുന്നത്. വാട്ടർ കൂളർ, അങ്ങനെ ചെറിയ ചെറിയ നമുക്ക് ഐസൊക്കെ ഇട്ട് വെച്ചിട്ട് പോകാനില്ല അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽസാണ്, ഇഷ്ടംപോലെ വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. നമുക്ക് എവിടെ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. വാട്ടർ ബോട്ടിൽസ് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനോ അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ജേണി ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കൊണ്ടുപോകാൻ നല്ല ഐറ്റംസ് ആട്ടോ. അങ്ങനെ അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കണ്ടു, നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സ്മാർട്ട് ബസാറിൽ കയറുമ്പോൾ എല്ലാ സെക്ഷനിലും പോയി ഒന്ന് നോക്കുക. ഇവിടെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. ഡ്രസ്സിന്റെ സെക്ഷൻസ് ഉണ്ട്, പിന്നെ ഫുഡ് ഐറ്റംസിന്റെ സെക്ഷൻസ് ഉണ്ട്, വെജിറ്റബിൾ സെക്ഷൻസ് ഉണ്ട്, എല്ലാ സെക്ഷനും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം എ ടു സെഡ് നമുക്ക് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ thank you friends. ജിങ്കലല വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ്, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. Thank you, thank you friends.